Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറെ സ്നേഹമുള്ള പ്രിയ ദൈവജനമേ, സങ്കീർത്തനം 55-ാം അധ്യായം 22-ാം തിരുവചനം. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കുമായി സങ്കീർത്തകനായ ദാവീദ് പങ്കുവയ്ക്കുന്ന വലിയൊരാശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെതുമായിട്ടുള്ള തിരുവചനം. സങ്കീർത്തനം 55 വചനം 22. വചനം ഇങ്ങനെ പറയുന്നു: നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. സങ്കീർത്തനം 55 വചനം 22. ഭാരം വഹിച്ച് ദുർബലരായിരിക്കുന്ന, ക്ഷീണിച്ചിരിക്കുന്ന നമ്മളോടാണ് ഈ വചനം പങ്കുവയ്ക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, സാധിക്കുമെങ്കിൽ ഈ വചനം ഹൃദയത്തോട് ചേർത്ത് കാണാതെ പഠിച്ച് ദിവസവും നമ്മൾ നമ്മളോട് തന്നെ ഇത് പങ്കുവയ്ക്കുക. വലിയ ഒരാശ്വാസം നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളോട്, സുഹൃത്തുക്കളോട്, പരിചയക്കാരോടൊക്കെ ഈ വചനം പറയുക. കാരണം ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഭാരങ്ങളേറ്റ് ദുർബലരായി ക്ഷീണിച്ചിരിക്കുന്നവരോട് ഈ വചനം പങ്കുവയ്ക്കുക. എന്നിട്ട് പറയുക, നിന്റെ ഭാരം നീ തന്നെ ചുമന്ന് അസ്വസ്ഥപ്പെട്ട് ക്ഷീണിച്ച് ജീവിതം മടുത്തിരിക്കല്ലേ, മറിച്ച് കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. പ്രത്യേകിച്ച് ഈ വചനം കേൾക്കുമ്പോൾ ഭാര്യമാർ ശ്രദ്ധിക്കണം. നിന്റെ ഭാരം ആരെയാണ് ഏൽപ്പിക്കേണ്ടത്? ഭർത്താവിനെയല്ല, കർത്താവിനെ. ശ്രദ്ധിച്ചു കേൾക്കണം, കർത്താവിനെ. കർത്താവിനെ ഭരമേൽപ്പിച്ചാൽ അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കുറേ മാസങ്ങളായി നമ്മളൊക്കെ വ്യത്യസ്തമായ ഭാരങ്ങൾ ഏറ്റെടുത്ത് ക്ഷീണിച്ചിരിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ശാരീരികമായ രോഗപീഠകളുടെ നടുവിൽ ഇതാ ഈ വചനം നമ്മളെ വലിയൊരു പ്രത്യാശയിലേക്കും അഭിഷേകത്തിലേക്കും നയിക്കുകയാണ്. ഈ തിരുവചനം ധ്യാനിക്കുന്ന ഈ സമയം ശാരീരികമായ ഭാരത്തെക്കാൾ ഉപരി ആത്മീയ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഭാരങ്ങളെ എങ്ങനെ ക്രമീകരിക്കണമെന്ന് തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളൊന്ന് ധ്യാന വിഷയമാക്കാൻ പോവുകയാണ്. കാരണം ശാരീരികമായി നമ്മൾ ഭാരമേൽക്കുന്നത് പോലെ തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും വ്യത്യസ്തമായ ഭാരങ്ങൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ആ ഭാരങ്ങളെ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടതെന്ന് തിരുവചനം ദാ നമ്മളെ പഠിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ മൂന്ന് വ്യത്യസ്തമായ കുടുംബ പശ്ചാത്തലത്തിലുള്ള ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. അതിലൊന്നാമത്തെ ഒരു കുടുംബം, കഴിഞ്ഞ വർഷം വിദേശത്ത് താമസിക്കുന്ന ആ കുടുംബം നമ്മുടെ കൊച്ചു കേരളത്തിൽ വന്ന് ഒരു വീട് വെച്ചു. അവരുടെ ജീവിതത്തിൽ അവർ സമ്പാദിച്ചു കൂട്ടിയതെല്ലാം ചേർത്ത് വെച്ച് അവരുടെ സ്വപ്നങ്ങൾക്കിണങ്ങുന്ന ഒരു വീട് വെച്ചു. പ്രിയപ്പെട്ടവരെ, വീടൊക്കെ വെച്ച് വെഞ്ചരിപ്പൊക്കെ നടത്തിയതിന് ശേഷം അവരാ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. താമസിക്കാൻ തുടങ്ങിയിട്ട് പക്ഷെ അവർക്ക് ആ വീട്ടിൽ ഒരു സ്വസ്ഥത ലഭിക്കുന്നില്ല. നല്ല സുന്ദരമായ വീട്, ആ കുടുംബത്തിൽ ഇവർ താമസിക്കാൻ തുടങ്ങി, പക്ഷേ ഇവർക്ക് സ്വസ്ഥത ലഭിക്കുന്നില്ല. പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ആ വീട്ടിൽ ഇവർ അനുഭവിക്കുകയാണ്. ഒന്നാമത്തത്, അവരുടെ കുട്ടികൾക്ക് എപ്പോഴും വയറുവേദന, അസ്വസ്ഥത, തലവേദന. അപ്പോൾ അവർ ചിന്തിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം, ദാ ഈ വീട്ടിലോട്ട് വന്നതിന് ശേഷമാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ എപ്പോഴും കലഹം, അസ്വസ്ഥത. രാത്രിയിലൊക്കെ അവർ കിടന്നുറങ്ങുമ്പോൾ അതാ വ്യത്യസ്തമായ സ്വരങ്ങളൊക്കെ വീടിന് ചുറ്റുവട്ടത്തു നിന്നും കേൾക്കുന്നു. ഇങ്ങനെയുള്ള കുറേ അസ്വസ്ഥതകൾ വന്നപ്പോൾ അവർ എന്തു ചെയ്തെന്നറിയോ? അവരുടെയൊക്കെ നാട്ടിലുള്ള പ്രാർത്ഥനാ ശുശ്രൂഷയിലൊക്കെയുള്ള ഒരു സഹോദരനെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവർ ഈ വീട്ടിൽ പ്രാർത്ഥന നടത്തി. അപ്പോൾ ഈ സഹോദരൻ ഈ വീട്ടിലോട്ട് കടന്നു വന്നപ്പോൾ തന്നെ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് വലിയ ഒരു പ്രതിസന്ധി ഇപ്പോൾ അനുഭവപ്പെടുന്നു, ഭയങ്കരമായ പൈശാചിക പീഡ ഞാൻ അനുഭവിക്കുന്നു, എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല, നിങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കുന്നത് അത്ര സുരക്ഷിതത്വമല്ല, ഇനി ഒത്തിരിയേറെ പീഡകൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ ഈ വീട് വിട്ടു പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പ്രിയപ്പെട്ടവരെ, ഈ ലോക്ക്ഡൗണൊക്കെ വരുന്നതിന് മുമ്പ് അനുഭവപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ വീട്ടുകാർ എന്നെ പരിചയമുള്ളത് കൊണ്ട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഇനി എന്ത് ചെയ്യും, എവിടെ ഞങ്ങൾ വാടക വീട് അന്വേഷിച്ചു പോകും, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന സമ്പത്തെല്ലാം ചേർത്ത് വെച്ച് ഞങ്ങളുടെ സ്വപ്നമാണ് ഈ വീട്, ഈ വീട്ടിൽ ഇപ്പോൾ പ്രശ്നമാണ്, ഇതൊരു ഭാരമാണ്, ഞങ്ങൾ എന്തു ചെയ്യും, ഞങ്ങൾ വേറൊരു വാടക വീട്ടിലേക്ക് പോകണമോ? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ വീട് വിട്ട് വാടക വീട്ടിലേക്ക് പോവുക എന്നുള്ളതല്ല ഇതിൻ്റെ ഉത്തരം, മറിച്ച് അവിടെ ആയിരുന്നു കൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യം.
ഞാൻ ഈ വിഷയം ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ വ്യത്യസ്തമായ അനുഭവങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലും ഒരുപക്ഷെ തെളിഞ്ഞു വരുന്നുണ്ടാവും. നിങ്ങൾ താമസിക്കുന്ന വീട്, അന്തരീക്ഷത്തോട് ബന്ധപ്പെട്ടൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഇത് ശരിയല്ല, അത് ശരിയല്ല, ഈ വീടിരിക്കുന്ന സ്ഥലം ശരിയല്ല, പണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ തുടങ്ങി കുറേ അധികം കാര്യങ്ങൾ ഒരു പക്ഷേ നിങ്ങളും നിങ്ങളുടെ വീടിരിക്കുന്ന നിങ്ങളായിരിക്കുന്ന അവസ്ഥയോട് ബന്ധപ്പെട്ട് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ സ്വാഭാവികമായിട്ടും സാധാരണ മനുഷ്യർ നമ്മൾ എന്ത് ചെയ്യും? ഈ വീട് വിട്ടിട്ട് വേറെ സ്ഥലത്തോട്ട് മാറണോ? അതോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ തന്നെ താമസിക്കണോ? ഞാൻ എന്തു ചെയ്യേണ്ടിയിരിക്കുന്നു? ജീവിതത്തിൽ ഭാരപ്പെടുത്തുന്ന ഒരു ചോദ്യം. ഒരു ഭവനത്തോട് ചേർന്നുള്ള ഒരു ആത്മീയ ഭാരത്തെക്കുറിച്ചാണ് ഈ കുടുംബത്തിൻ്റെ സംഭവത്തോട് ചേർന്ന് ഇപ്പോൾ പങ്കുവച്ചത്. തീർച്ചയായും ഈ സമയം നിങ്ങളുടെയൊക്കെ മനസ്സിൽ വ്യത്യസ്തമായിട്ടുള്ള കുടുംബങ്ങളോട് ബന്ധപ്പെട്ടിട്ടുള്ള ആത്മീയ ഭാരങ്ങളുടെ ഓർമ്മകൾ തെളിഞ്ഞു വരുന്നുണ്ടാവും. രണ്ടാമതായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ജീവിതത്തിലെ ബന്ധങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ചില ആത്മീയ ഭാരങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ബന്ധങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ചില ബന്ധങ്ങൾ ചിലപ്പോൾ നമുക്ക് വലിയ ഭാരമായിട്ട് മാറാറുമുണ്ട്. കഴിഞ്ഞ നാളുകളിൽ സംസാരത്തിൽ വന്ന ഒരു പെൺകുട്ടി, അവൾ ഇങ്ങനെ പറഞ്ഞു: അച്ഛാ, ഞാൻ കല്യാണം കഴിച്ച് കടന്നു ചെന്ന കുടുംബത്തിലെ അമ്മയോട് അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ ഒരു രക്ഷയുമില്ല. എല്ലാ ദിവസവും ഞാൻ ഇറിറ്റേറ്റഡ് ആണ്, ഞാൻ എപ്പോഴും വഴക്കുണ്ടാക്കുന്നു. അപ്പം ഞാൻ സംസാരിച്ചു വന്നപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു, ഇവൾ കടന്നു ചെന്ന ആ വീട്ടിൽ അധികമാരുമില്ല, ഭർത്താവ് പിന്നെ ഭർത്താവിൻ്റെ അമ്മ. ഇവൾ പറയുന്നത്, അച്ഛാ, എൻ്റെ സംസ്കാരത്തോട് യോജിക്കാത്ത ഒരു സ്ത്രീയാണവർ, ഞാൻ പറയുന്ന ഒന്നും അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ പഴയ ഒരാളാണ്, ഇങ്ങനെ എങ്ങനെ ജീവിക്കാൻ സാധിക്കും? അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് നീ കണ്ടെത്തിയിരിക്കുന്ന വഴി? ആ അമ്മയോട് സ്നേഹപൂർവ്വം പെരുമാറി നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചുകൂടെ? അപ്പോൾ ഇവൾ പറഞ്ഞു, അത് സാധ്യമല്ല അച്ഛാ, ഇതൊരു വലിയ ഭാരമായിട്ട് മാറിയിരിക്കുന്നു. അച്ഛാ, ഞങ്ങളിതാ ഒരു പുതിയ വഴി കണ്ടെത്തിയിരിക്കുന്നു, ഞങ്ങൾ ഇവിടം വിട്ട് വേറെ സ്ഥലത്ത് പോയി സന്തോഷത്തോടെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പോവാണ്. ഈ അമ്മയെ നോക്കിക്കൊണ്ട് ജീവിതം കളയാനൊന്നും എനിക്ക് താല്പര്യമില്ല. പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങളിൽ ബന്ധങ്ങളോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആത്മീയ ഭാരം. ഞാനിത് പറയുമ്പോൾ കൃത്യം വ്യക്തം, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന അനേക ഭാരങ്ങളിൽ ഒന്ന്. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ? ഈ പെൺകുട്ടി ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് വേറെ ഒരു സ്ഥലത്ത് പോയി അവർ ജീവിക്കാൻ തുടങ്ങി, അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് ജീവിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞില്ല, മറ്റു ചില പ്രശ്നങ്ങൾ ദാ അവിടെയും വന്നു കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട ഈ രണ്ടാമത്തെ വിഷയം, പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങളെ ബന്ധങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ആത്മീയ ഭാരം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്? ഇനി ഞാൻ മൂന്നാമത്തെ ഒരു വിഷയം കൂടെ അവതരിപ്പിക്കാം. ഒരു കുടുംബത്തിലെ 3 മക്കളിൽ ഏറ്റവും ഇളയ കുട്ടി ഇവൻ ഇതാ 10ാം ക്ലാസ് കഴിഞ്ഞ് 11ആയി 12ആയി. ഇവൻ്റെ സ്വഭാവത്തിൽ കുറേയധികം അസ്വസ്ഥതകൾ. മാതാപിതാക്കൾ വല്ലാണ്ട് ഇറിറ്റേറ്റഡായി തുടങ്ങി. ഇവൻ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു? ഇവൻ മാത്രമേ ഇങ്ങനെ പെരുമാറുന്നുള്ളൂ. ബാക്കിയുള്ള 2 കുട്ടികളും സന്തോഷത്തോടുകൂടെയൊക്കെ ആ കുടുംബത്തിൽ ഇടപെടുന്നു. എന്നാൽ ഈ കുട്ടി എല്ലാ കാര്യത്തിലും ഇറിറ്റേറ്റഡ് ആണ്, എല്ലാ കാര്യത്തിലും. അപ്പോൾ അവർ കണ്ടെത്തിയ ഒരു കാര്യം, ഇവൻ ഇങ്ങനെ ആകാൻ കാരണം ഇവൻ്റെ കുഴപ്പമല്ല, മറിച്ച് ഇവൻ്റെ കൂട്ടുകെട്ട് ശരിയല്ല. അവർ കണ്ടുപിടിച്ചൊരു കാര്യമാണ്, ഇവരുടെ കൂട്ടുകെട്ട് ശരിയല്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? അവൻ പഠിച്ചിരുന്ന ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് അവനെ മാറ്റി വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. എന്തുകൊണ്ടാണ്? ഈ കൂട്ടുകെട്ട് ശരിയല്ലാത്തത് കൊണ്ട്. എന്നാൽ എന്ത് സംഭവിച്ചു? ഇവൻ അവിടെ ചെന്നതിന് ശേഷം അവിടെയും അവിടെ അസ്വസ്ഥതയുണ്ടാക്കി, ഒത്തിരിയേറെ കംപ്ലൈൻറ്റുകൾ വന്നു. പ്രിയപ്പെട്ടവരെ, ഇവനെ ഇപ്പോൾ ഈ കുടുംബം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു സ്ഥാപനത്തിൽ നിന്ന് മാറ്റി മറ്റൊരു സ്ഥാപനത്തിലേക്ക്, അവിടെ നിന്ന് അങ്ങനെ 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 ഇവനൊരു ശല്യക്കാരൻ, ഇവനൊരു പ്രശ്നക്കാരൻ, ഇവനെ കൊണ്ട് മടുത്തു എന്നുള്ളതാണ് ഈ മാതാപിതാക്കളുടെ നിലപാട്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ വളരെ വ്യക്തമാണ്, തത്തുല്യമായ അനേകം അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ 3 വ്യത്യസ്തമായ ഈ കഴിഞ്ഞ നാളുകളിൽ ഞാൻ കണ്ട് അനുഭവിച്ച അനുഭവങ്ങളെയാണ് പങ്കുവച്ചത്. ഒന്ന്, ഒരു വീടിനോട് ബന്ധപ്പെട്ട്. രണ്ടാമത്തത്, വീട്ടിനുള്ളിൽ താമസിക്കുന്ന അംഗങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേടിനോട് ബന്ധപ്പെട്ട്. മൂന്നാമത്തത്, ഒരു വ്യക്തി, ഒരു കുട്ടി അനുഭവിക്കുന്ന വ്യക്തിപരമായ സ്ട്രഗിളിനോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആത്മീയമായ ഭാരം. അപ്പോൾ ഇങ്ങനെയുള്ള ആത്മീയ ഭാരങ്ങളെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ഈ ആത്മീയ ഭാരങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് വലിയ ഒരു പരാജയമായിരിക്കും. ഈ നാളുകളിൽ ശാരീരികമായ രോഗപീഠകളെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു പ്രിയപ്പെട്ടവരെ, എന്നതുപോലെ തന്നെ ആത്മീയമായ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ വേണ്ടത്ര രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു മനസ്സൊരുക്കവും രോഗപീഠ കണ്ടെത്തി ചികിത്സിക്കാനുള്ള ഒരു മനസ്സിൻ്റെ ഊർജവും പ്രധാനപ്പെട്ടതാണ്. അതായത് കാരണം കണ്ടെത്തി ചികിത്സിക്കണം.
ഈ മൂന്ന് വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ മൂന്ന് വിഷയങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കണം. അതല്ലാതെ നമ്മളെടുക്കുന്ന ചില നിലപാടുകൾ ഒരുപക്ഷെ പരാജയത്തിന് കാരണമായെന്ന് വരാം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ സങ്കീർത്തകനായ ദാവീദ് പഠിപ്പിച്ച വചനത്തിൻ്റെ ചില മേഖലകളും കൂടെ ഒന്ന് പങ്കുവയ്ക്കാം. സങ്കീർത്തനം 55:22 നമ്മൾ പഠിച്ചത്. എന്തായിരുന്നു വചനം? വചനം പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, ആ വചനം പങ്കുവയ്ക്കുന്നതിന് മുമ്പായി സങ്കീർത്തകനായ ദാവീദ് നമ്മളോട് പങ്കുവയ്ക്കുന്ന വ്യക്തിപരമായ ചില കാര്യങ്ങളുണ്ട്. സങ്കീർത്തനം 55-ാം അധ്യായം അതിൻ്റെ 2-ാം വചനം വായിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം നമുക്ക് ബോധ്യപ്പെടും. എന്താണത്? ഇതാ വചനം പറയുന്നു, എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരമരുളണമേ, കഷ്ടതകൾ എന്നെ അടുപ്പെടുത്തിയിരിക്കുന്നു. ദാവീദ് പറയാണ്, വ്യത്യസ്തമായ കഷ്ടതകളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സങ്കീർത്തനം 55 ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സ്നേഹിതനാൽ വഞ്ചിക്കപ്പെട്ടവൻ എന്നുള്ളതാണ് അതിൻ്റെ ഹെഡിങ്. ദാവീദ് പറയാണ്, എൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തമായ കഷ്ടതകളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഭാരപ്പെട്ടിരിക്കുന്ന മനസ്സാണ്. ഈ ഭാരപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി എത്ര തരത്തിലുള്ള ചിന്തകളിലൂടെ കടന്നുപോയിട്ടുണ്ടാവും? നിങ്ങളത് വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടിതാ ദാവീദിൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിലൂടെ കടന്നുപോയ വികാര വിചാരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആറാമത്തെ വചനം, 55-ാമത്തെ ആറാം വചനം പറയുന്നത്, പ്രാവിനെ പോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ കഷ്ടത, ഈ പ്രശ്നത്തിൻ്റെ നടുവിൽ, ഈ ഭാരത്തിൻ്റെ നടുവിൽ എനിക്ക് വയ്യ, ഞാൻ മടുത്തു, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു? എനിക്ക് ഒരു പ്രാവിനെ പോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ അങ്ങ് ദൂരേക്ക് പോയി ഞാൻ പറന്ന് സ്വസ്ഥത, ശാന്തി, സമാധാനം നേടുമായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ശ്രമിക്കുന്ന ഒരു കാര്യം അത്. ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി, എന്താ വേണ്ടേ? ദാ ഇത് വിട്ടിട്ട് അങ്ങ് ദൂരേക്ക് ഞാൻ പോയേക്കാം. എൻ്റെ വീട്ടിൽ പ്രശ്നമാണ്, ഈ മണ്ണിൽ പ്രശ്നമാണ്, കുടുംബത്തിൽ പ്രശ്നമാണ്, ഈ വ്യക്തിയോട് പ്രശ്നമാണ്, എന്ത് ചെയ്തേക്കാം? എന്ത് ചെയ്തേക്കാം? ദാവീദ് പഠിപ്പിക്കുന്ന പോലെയാണ് പലപ്പോഴും നമ്മുടെ നിലപാട്. ഇവിടുന്ന് വിട്ട് ഞാൻ ദൂരേക്ക് പോയേക്കാം, ഈ വീട് പ്രശ്നമാണല്ലോ, അതുകൊണ്ട് ഞാൻ ദൂരെ മാറി ഒരു വാടകയ്ക്കെങ്കിൽ വാടകയ്ക്ക് അവിടെ പോയി താമസിച്ചേക്കാം. ആ മരുമകൾ പറഞ്ഞതുപോലെ അമ്മായിയമ്മോട് ചേർന്ന് പോകാനായിട്ട് പറ്റണില്ല, അതുകൊണ്ട് ഞാനും ഭർത്താവും കൂടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി ദൂരേക്ക് മാറി ഒരു വീടെടുത്ത് താമസിപ്പിക്കാം. ആ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞതുപോലെ അവൻ ഉള്ളിൻ്റെ ഉള്ളിൽ സ്ട്രെസ് ഉണ്ട്, അത് മറച്ചു വെച്ചുകൊണ്ട് അവനെയും കൊണ്ട് എല്ലാ കോളേജിലും ഇങ്ങനെ മാറി മാറി കൊണ്ട് നടക്കുക. പ്രിയപ്പെട്ടവരെ, ദാവീദ് നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുകയാണ്, എൻ്റെ ഹൃദയ വികാര വിചാരം എന്താണെന്നറിയോ? ഇതുപോലെ ഈ പ്രശ്നത്തിൽ നിന്ന് ഒന്ന് മാറി അങ്ങ് ദൂരെ എവിടെയെങ്കിലും പോയി വിശ്രമിച്ചിരുന്നെങ്കിൽ.
എന്നാൽ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. പിന്നീട് വായിച്ചു പോകുമ്പോൾ അല്പം കൂടെ കഠിനകരമായ ചില കാര്യങ്ങൾ ദാവീദ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 9-ാമത്തെ വചനം, കർത്താവെ, അവരുടെ ഉദ്യമങ്ങളെ പരാജയപ്പെടുത്തണമേ, അവരുടെ ഭാഷകളെ ഭിന്നിപ്പിക്കണമേ, നഗരത്തിൽ ഞാൻ അക്രമവും കലഹവും കാണുന്നു. എന്താണെന്നറിയോ, എനിക്കിപ്പോൾ ഞാനൊരു പ്രശ്നം അനുഭവിക്കുന്നുണ്ടല്ലോ, അതിന് കാരണക്കാരായ വ്യക്തികളെ, സ്ഥലങ്ങളെ, സാഹചര്യങ്ങളെ കർത്താവെ നശിപ്പിക്കണേ. എന്ത് എളുപ്പമല്ലേ? അതായത് നമ്മളൊരു ഭാരം അനുഭവിക്കുന്നു, ആ ഭാരം അനുഭവിക്കുന്നതിന് ചില വ്യക്തികൾ കാരണക്കാരായി ഉണ്ടായവ, അവരെ അങ്ങ് നശിപ്പിക്കണമേ. മരുമകൾ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഓ ഈ അമ്മായി അമ്മയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം, ദൈവമേ ഇതിനങ്ങോട്ട് എടുത്തോണ്ട് പോണില്ലേ. പ്രിയപ്പെട്ടവരെ, ദാവീദ് പ്രാർത്ഥിച്ച പ്രാർത്ഥന പോലെയാ അത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി, ഭാരം ഉണ്ടാകുമ്പോൾ ആ ഭാരത്തെ നശിപ്പിക്കുക എന്നതാണോ നമ്മുടെ ആത്മീയതയുടെ വഴി? ദാവീദ് നമ്മളോട് പറയുന്നു, ഇപ്രകാരമുള്ള അനേക ഹൃദയവികാര വിചാരങ്ങൾ നിനക്കുണ്ടാവാം, ഉണ്ടാവാം. എന്നാൽ അതൊന്നുമല്ല നിന്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നീ സ്വീകരിക്കേണ്ടത്. മറിച്ച് ദാവീദ് അവസാനം എത്തിച്ചേരുന്നത് 55-ാം അധ്യായത്തിൻ്റെ 22-ാം തിരുവചനത്തിലാണ്. നിന്റെ ഭാരം, നീ ഇപ്പോൾ കടന്നു പോകുന്ന ഈ സ്ട്രഗിൾ എന്ത് ചെയ്യണം? അത് ദൂരേക്ക് പോയി രക്ഷപ്പെടാനല്ല, ശത്രുവിനെ നിഗ്രഹിക്കാനല്ല, മറിച്ച് അത് കർത്താവിനെ ഭരമേൽപ്പിക്കുക. അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ആ ഭാരം നീ വഹിക്കണം, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ നിന്നെ താങ്ങാൻ ഒരു ദൈവമുണ്ട്. നീ ആ ഭാരവും, നീ ഇപ്പോൾ ഒരു ഭാരം വഹിച്ചിരിക്കുന്നു. വചനം എന്താ പറയുന്നത്? നീ ആ ഭാരം കൊണ്ട് കർത്താവിനെ ഏൽപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും? ദൈവം വന്ന് നിന്നെ താങ്ങും എന്ന് പറഞ്ഞാൽ ഈ ഭാരം വഹിക്കാൻ നിനക്ക് ദൈവം ശക്തി നൽകും. അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ഇനി മുതൽ നിനക്ക് ഭാരമൊന്നും ഉണ്ടാവില്ല, നിന്റെ പ്രശ്നങ്ങളെല്ലാം മാറി മൊത്തം ക്ലീനായി എന്ന് വിചാരിക്കരുത്. മറിച്ച് ദൈവം നിനക്ക് ബലം നൽകും. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളെ നേരിടാനുള്ള വലിയ ഒരു മനക്കരുത്ത് നിനക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ശാരീരികമായ പീഡകളുടെ കാര്യത്തിൽ മാത്രമല്ല, മറിച്ച് ആത്മീയ മേഖലയിൽ ഇത്തരത്തിൽ ഒരു കാഴ്ചപ്പാട് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ സ്വസ്ഥതയ്ക്ക് ഇത് നമുക്ക് അനുഗ്രഹമാവും. പലപ്പോഴും ഇതിന് നമ്മൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ഗതികേട്.
നമ്മൾ എന്തു ചെയ്യും? നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ആത്മീയ മേഖലയിലെ പ്രശ്നം, പലപ്പോഴും പുറത്തു പറയാതെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് പലരും ചിന്തിക്കുന്നത്, അല്ലേ? വീട്ടിലുള്ളൊരു കാര്യം പുറത്തു പറയാതെ എങ്ങനെ കൈകാര്യം ചെയ്യാം? പ്രിയപ്പെട്ടവരെ, കൈകാര്യം ചെയ്യുമ്പോൾ നീ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് വലിയ ഒരു അസ്വസ്ഥതയ്ക്ക് കാരണമാവും. അതുകൊണ്ടാണ് ഇതാ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളോട് പറഞ്ഞത്, കാരണം കണ്ടെത്തി ചികിത്സിക്കണം. വേണ്ടേ? അത് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് വലിയൊരു അപകടമാവും. ഞാൻ ഓർക്കുന്നൊരു സംഭവം പറയാം. ഞങ്ങൾ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു ശമ്മാശന്, ഒരു ബ്രദറിന് വയറുവേദന അനുഭവപ്പെടുന്നു. ഭയങ്കരമായ വയറുവേദന. കട്ടിലേ കിടന്നുകൊണ്ട് ആ ബ്രദർ കിടന്നുകൊണ്ട് ഞെരിവിരി കൊള്ളുകയാണ്. ഉടനെ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ ഇടുക്കിയിൽ നിന്ന് വരുന്ന ഒരു മിടുക്കനായിട്ടുള്ള ഒരു തിരുമലുകാരൻ്റെ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു ബ്രദറുണ്ട്. അപ്പൊ ഈ ബ്രദറും പറയുന്നത്, ഞാനും തിരുമലുകാരനാണ്, എൻ്റെ അപ്പൻ തിരുമലുകാരനായിരുന്നു, പാരമ്പര്യമായിട്ട് അവർ തിരുമലാണ്. അപ്പൊ ഈ മിടുക്കനായിട്ടുള്ള ബ്രദർ പറഞ്ഞു, നമുക്കിവനെ തിരുമി ശരിയാക്കാം. അപ്പൊ ഇവൻ വയറുവേദന കൊണ്ട് ഞെരിവിരി കൊള്ളുന്നു. ഉടനെ തന്നെ ഈ ബ്രദറ് ഇവനെ തിരുമാൻ അങ്ങോട്ട് ആരംഭിച്ചു. തിരുമാൻ തുടങ്ങി, ഇപ്പൊ ശരിയാക്കാന്നും പറഞ്ഞിട്ടാണ് തിരുമൽ. അപ്പൊ ഞങ്ങളെല്ലാവരും നോക്കി നിൽക്കുകയാണ്. പക്ഷേ ഇവന്റെ വേദന കൂടിക്കൊണ്ടിരിക്കുന്നു. എന്ത് സംഭവിച്ചെന്നറിയോ? അങ്ങനെ ഈ തിരുമ്മലും ബഹളവും കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ റെക്ടറച്ചൻ, ഞങ്ങളുടെ അധികാരി ആ വഴി വന്നു. എന്നിട്ട് ഇത് കണ്ടിട്ട് ചോദിച്ചു, ഇതെന്താ ഇവിടെ നടക്കുന്നേ? അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ദേ നമ്മുടെ ബ്രദർ തിരുമി ശരിയാക്കുകയാണ്, അവൻ്റെ വയറിൻ്റെ വേദന മാറ്റുന്നു. ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു, മണ്ടത്തരം കാണിക്കാതെ അവനെ എടുത്ത് ആശുപത്രി കൊണ്ടുപോകും. ആശുപത്രി ചെന്ന് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ആ ബ്രദറിന് അൾസറായിരുന്നു. ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? അവ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തൻ തിരുമിയായിരുന്നു. ഡോക്ടർ പറഞ്ഞു, ദൈവത്തിന് നന്ദി, അധിക അപകടമൊന്നും ഉണ്ടാകാതിരുന്നത്. ആ തിരുമൽ അല്പം കൂടെ കൂടെ കൂടിപ്പോയിരുന്നെങ്കിൽ അൾസർ പൊട്ടി ഈ ബ്രദർ ഒരുപക്ഷെ മരണത്തിലേക്ക് പോലും പോയേനെ. എന്ന് പറഞ്ഞാൽ കാരണം കണ്ടെത്താതെ ചികിത്സിക്കരുത്. നമ്മുടേതായിട്ടുള്ള ഞൊട്ടുവിട്ട് വിദ്യകൾ കൊണ്ട് പ്രശ്നത്തെ പരിഹാരത്തിലേക്ക് നയിക്കാൻ ശ്രമിക്കരുത്. മറിച്ച് കാരണം കണ്ടെത്തി നമ്മൾ ചികിത്സിക്കണം. ആത്മീയമായ ഭാരത്തെ കണ്ടെത്തി അതിന് വേണ്ടത്ര ചികിത്സ നൽകുക എന്നുള്ളതാണ് സമാധാനത്തിനും ആശ്വാസത്തിനുമുള്ള വഴി. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ഈ ഒളിച്ചോട്ടം, പ്രശ്നത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം എത്ര നാൾ, എവിടം വരെ? ഈ തിന്മയുടെ പ്രത്യേകത എന്താണെന്നറിയോ? തിന്മയുടെ പ്രത്യേകത, അത് പിടികൂടിക്കഴിഞ്ഞാൽ അത് പോകുന്ന ഇടങ്ങളിലൊക്കെ അത് സ്വാധീനിച്ചു കൊണ്ടിരിക്കും. എത്ര വീട് മാറി വാടക വീട്ടിലെത്തിയാലും പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. മരുമകൾ എത്രത്തോളം അമ്മായിയമ്മയിൽ നിന്ന് അകന്നു കഴിഞ്ഞാലും പ്രശ്നം ഉള്ളിലുള്ളിടത്തോളം കാലം ഇവൾ എവിടെ പോയാലും അത് അവളെ വീഴ്ത്തിക്കൊണ്ടിരിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടി, ആ കുട്ടിയുടെ ഉള്ളിലാണ് ഒരു അസ്വസ്ഥതയുള്ളതെങ്കിൽ ആ അസ്വസ്ഥതയുമായിട്ട് എവിടെയെല്ലാം ചെന്നാലും ആ കുട്ടിയെ പൈശാചികമായൊരു പീഡ ബാധിച്ചു കൊണ്ടിരിക്കും. ഇത് സത്യമായ കാര്യമല്ലേ? കാരണം പിശാചിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എവിടെ പോയാലും അത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് കൂടെ വരുമെന്നുള്ളതാണ്. ഒരു സ്ഥലത്തുനിന്ന് ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് ഓടി രക്ഷപ്പെടുന്നതല്ല. ഞാൻ നമ്മുടെ ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ, കേരളത്തിലെ ഡിവൈൻ ധ്യാന മന്ദിരത്തിലെ ഒരു സംഭവത്തെക്കുറിച്ച് അവിടുത്തെ ഒരു അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അതായത് ഒരു ഞായറാഴ്ച ദിവസം, അന്ന് 10-10,000 മനുഷ്യർ ധ്യാനം കൂടാൻ വരുന്ന സമയം. അപ്പോൾ ഒരു ഞായറാഴ്ച ധ്യാനം തുടങ്ങുന്ന ദിവസം രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് ഒരപ്പൻ മകനെയും കൊണ്ട് വന്നിരിക്കുകയാണ്. 18 വയസ്സുള്ള മകൻ. അവനെയും കൊണ്ട് വന്നിട്ട് അവിടുത്തെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇവൻ ശരിയല്ല, ഇവൻ കഞ്ചാവ് മയക്കുമരുന്ന് ആകപ്പാട് അലുക്കുരുത്ത് ബന്ധങ്ങൾ, ഇവനെ ഈ ധ്യാനകേന്ദ്രത്തിൽ നിർത്തി ശരിയാക്കണം. അപ്പൊ അച്ഛൻ അവനോട് പറഞ്ഞു, എടാ ഇവിടെ നീ ആരോടും കൂട്ടുകൂടരുത്, പറയുന്നതനുസരിച്ച് നിൽക്കണം. അപ്പൊ അവൻ പറഞ്ഞു, എല്ലാം ഞാൻ അനുസരിച്ചോളാം. അങ്ങനെ അവൻ ധ്യാനത്തിന് വിട്ടു. ഉച്ച കഴിഞ്ഞപ്പോൾ കോഴിക്കോട് സൈഡിൽ നിന്ന് ഒരമ്മ ഇതേ സ്വഭാവമുള്ള ഒരു മകനെയും കൊണ്ടുവന്നു. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ദേ നോക്കിക്കേ, ഇവൻ ശരിയല്ല അച്ഛാ, ഇവൻ കഞ്ചാവും മയക്കുമരുന്ന് ആകപ്പാടെ സ്വഭാവക്കേടുകൾ. ഉടനെ തന്നെ അച്ഛൻ അവനോട് പറഞ്ഞു, എടാ നീ ആരോടും ഇവിടെ കൂട്ടുകൂടരുത്, മര്യാദയ്ക്ക് പോയും ധ്യാനം കൂടറാ. അങ്ങനെ ഇതാ തിരുവനന്തപുരത്തുനിന്ന് വന്നവനും കോഴിക്കോട് നിന്ന് വന്നവനെയും ധ്യാനം കൂടാൻ വിട്ടു. പതിനായിരങ്ങൾ ധ്യാനം കൂടുന്ന സമയം. വൈകുന്നേരം അച്ഛൻ ബലിയർപ്പിക്കാനായി അൾത്താരയിൽ വന്ന് അന്നാ പെസഹായൊക്കെ പാടുന്നതിന് മുമ്പ് ഓഡിയൻസിനെ മൊത്തത്തിലൊന്ന് നോക്കി അച്ഛൻ ഞെട്ടി. കാര്യം എന്താണ്? ഇതാ തിരുവനന്തപുരത്തുനിന്ന് വന്നവനും കോഴിക്കോട് നിന്ന് വന്നവനും ഒരുമിച്ചിരിക്കുന്നു. അതെങ്ങനെ അങ്ങനെ സാധിച്ചു? ഇത്രയും മനുഷ്യരുടെ ഇടയിൽ ഇവർ മാത്രം എങ്ങനെ കണ്ടുമുട്ടി? അതാണ് തിന്മയുടെ സ്വാധീനം. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ തന്നെയല്ലേ ചില കൂട്ടുകെട്ട് ബന്ധങ്ങൾ. ഇതെങ്ങനെ സംഭവിച്ചു? പറ്റിയതിനെ എവിടുന്നെങ്കിലും ചേർത്ത് കിട്ടും, അങ്ങനെയല്ലേ? തിന്മയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോകുന്നിടങ്ങളിലൊക്കെ അത് സ്വാധീനിച്ചു കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ തിന്മയെ കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് തിന്മയ്ക്ക് മേൽ നമുക്കുള്ള അധികാരം ഉപയോഗിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെയെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ഭവനത്തെക്കുറിച്ച് പറയാം. ഒരു വീട്ടിൽ പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നമുള്ള വീട് വിട്ട് വേറെ വാടക വീട് തേടിപ്പോവുക എന്നുള്ളതല്ല, ആ വീട്ടിൽ നന്നായി പ്രാർത്ഥിച്ച് ആ വീട്ടിൽ അഭിഷേകം ജ്വലിപ്പിച്ച് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണം. catholic സഭയിൽ വ്യത്യസ്തമായ പ്രാർത്ഥനാ രീതികൾ നമുക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അപ്രകാരമുള്ള പ്രാർത്ഥനാ ശൈലികൾ സ്വീകരിച്ച് ആ വീട്ടിൽ അഭിഷേകം ജ്വലിച്ചു കഴിഞ്ഞാൽ എത്ര പൈശാചിക പീഡയെയും നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കും.
അമ്മായിയമ്മയും മരുമകളും ഉടനെ തന്നെ അമ്മായിയമ്മ ശരിയല്ല, ഈ അമ്മയോടുകൂടെ ജീവിക്കാൻ എനിക്കിഷ്ടമല്ല എന്ന് കരുതി വേറെ വീട് അന്വേഷിച്ചു പോവുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ആ അമ്മായിയമ്മയെ സ്നേഹിക്കാൻ, അമ്മയെപ്പോലെ കണക്കാക്കാനുള്ള ഒരു മനസ്സ് സ്വീകരിച്ച് നമ്മളും വിശുദ്ധീകരിക്കപ്പെടണം. തിന്മയ്ക്ക് ആ വീട്ടിൽ സ്ഥാനം കൊടുക്കരുത്. നമ്മുടെ കുടുംബത്തിലെ ഒരു കുടുംബാംഗം, ഈ നേരത്തെ പറഞ്ഞ കുട്ടി, ആ പഠിക്കുന്ന കാലഘട്ടത്തിൽ ആ കുട്ടിക്ക് അനുഭവപ്പെടുന്ന സ്ട്രെസ്സ്, ഏതെങ്കിലും തരത്തിലുള്ളൊരു പീഡയുണ്ടെങ്കിൽ ആ കുട്ടിയെ വിശുദ്ധീകരിക്കണം. ഒരു ശുശ്രൂഷയിലൊക്കെ പങ്കെടുപ്പിക്കേണ്ടി വരും, ആത്മീയമായ ചില അഭിഷേകം കൊടുക്കേണ്ടി വരും. അപ്രകാരം ആ കുട്ടിയെ തിരിച്ചു പിടിക്കണം. അതല്ലാതെ ഇതിങ്ങനെ ഓടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉത്തരമാവില്ല. പറഞ്ഞു വരുന്ന കാര്യം കൃത്യമായി ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ടവരെ. തിന്മയുടെ പ്രത്യേകത അത് പുറകെ വന്ന് ശല്യപ്പെടുത്തും. അങ്ങനെയെങ്കിൽ ആത്മീയമായ ഭാരങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ നമുക്കല്പം ശ്രദ്ധ വേണം. പ്രിയപ്പെട്ടവരെ, ദാവീദ് രാജാവ് നമ്മളോട് പറയുന്നത്, നിന്റെ ഭാരം നീ ആരെ ഭരമേൽപ്പിക്കണം? കർത്താവിനെ ഭരമേൽപ്പിക്കണം. ഓരോ പ്രശ്നത്തിൻ്റെയും കാരണം കണ്ടെത്തി വേണം ചികിത്സ നൽകാൻ. അല്ലാതെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ നടക്കില്ല. പലപ്പോഴും പല ധ്യാനങ്ങളിലും പലരും പങ്കെടുത്ത് അങ്ങനെയല്ലേ? ആ പ്രശ്നത്തിനൊരു അഡ്ജസ്റ്റ്മെന്റ്, താൽക്കാലികമായ പരിഹാരം. താൽക്കാലികമായ പരിഹാരമല്ല വേണ്ടത്, മറിച്ച് പ്രശ്നത്തെ കണ്ടെത്തി വേരോടെ പിഴുതെറിഞ്ഞ് ആത്മീയമായിട്ടുള്ള ഒരു വളർച്ച. നീതിമാൻ കുലുങ്ങാൻ കർത്താവ് സമ്മതിക്കുകയില്ല എന്ന് വചനം സങ്കീർത്തനം 55:22 പ്രഖ്യാപിക്കുന്നെങ്കിൽ ഇത് എനിക്കും നിനക്കുമുള്ള വചന സന്ദേശമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ വ്യത്യസ്തമായ ഓർമ്മകൾ, സംഭവങ്ങളൊക്കെ ഒരുപക്ഷെ തെളിഞ്ഞു വന്നിട്ടുണ്ടാവാം. കർത്താവ് ഓർമ്മപ്പെടുത്തി തന്നതാണെന്ന് വിശ്വസിക്കുക. എന്തിനെന്നറിയോ? അതിൻ്റെ മേൽ, തിന്മയ്ക്കുമേൽ നമുക്ക് അഭിഷേകത്തിൻ്റെ കൃപയുണ്ട്. യോഹന്നാൻ ശ്ലീഹായൊക്കെ പഠിപ്പിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിനുള്ളവനേക്കാൾ വലിയവനാണ്. ഒരു പൈശാചിക പീഡയ്ക്ക് മുമ്പിലും നമ്മൾ ഭയപ്പെട്ട് പുറകോട്ട് പോകാനുള്ളവരല്ല, മറിച്ച് തിന്മയ്ക്ക് മേൽ അധികാരമുള്ളവരാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, ആ അഭിഷേക അധികാരം നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ അനുഭവപ്പെടുന്ന ഭാരങ്ങളിൽ നമ്മൾ സ്വീകരിച്ചാൽ സങ്കീർത്തനം 55:22 നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. എന്താണ് ആ വചനം? നിന്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ഈ വചനത്തിൻ്റെ ശക്തി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകലർക്കും അനുഭവിക്കുവാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.